Ready? Come. Start. One, One, two, three, four, five, six, seven, eight, nine, ten, Come on. Eleven, twelve, बहुत बढ़िया, thirteen, fourteen, fifteen, Come on. Sixteen, seventeen,
Eighteen, nineteen, Twenty, Twenty-one, twenty-two, twenty-three, twenty-four, twenty-five.
Come on. Come on, come on. बहुत बढ़िया।
Indian army major general Prasanna ജോഷിയുടെ എക്സിൽ വൈറലായ വീഡിയോ ആണിത്. ഇടവേളയില്ലാതെ ഇരുപത്തിയഞ്ച് പുള്ളപ്പുകൾ നടത്തുന്ന അൻപത്തിയാറുകാരനായ ഉദ്യോഗസ്ഥൻ്റെ മികച്ച ശാരീരിക ക്ഷമതയാണ് ഇതിൽ കാണിക്കുന്നത്. വിരമിച്ച lieutenant colonel J S Sodhi share ചെയ്ത വീഡിയോ വ്യാപകമായ പ്രശംസയും ആദരവും നേടിയിട്ടുണ്ട്. വീഡിയോയിൽ മേജർ ജനറൽ ജോഷി തൻ്റെ യൂണിഫോം ധരിച്ച് ആത്മവിശ്വാസത്തോടെ ഒരു ജിമ്മിലെ പുള്ളപ്പ് സ്റ്റേഷനെ സമീപിക്കുകയും അനായാസമായും കൃത്യതയോടെയും അദ്ദേഹം തുടർച്ചയായി ഇരുപത്തിയഞ്ച് പുള്ളപ്പുകൾ പൂർത്തിയാക്കുകയും ചെയ്തു. ജിമ്മിൽ സന്നിഹിതരായ യുവ സൈനികരെ വിസ്മയിപ്പിക്കുകയും അവർ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ഇന്ത്യൻ സൈന്യം ഏറ്റവും മികച്ച പോരാട്ട ശക്തിയായി വിലയിരുത്തപ്പെട്ടതിൽ അതിശയിക്കാനില്ല. ഈ viral video കേവലം ശാരീരിക കഴിവിൻ്റെ പ്രകടനമല്ല, ഇന്ത്യൻ സൈന്യം പരിപാലിക്കുന്ന കായിക ക്ഷമതയുടെയും അച്ചടക്കത്തിൻ്റെയും അസാധാരണമായ മാനദണ്ഡങ്ങൾ ഇത് എടുത്തു കാണിക്കുന്നുണ്ട്. മേജർ ജനറൽ ജോഷിയുടെ സമർപ്പണം ജിമ്മിലെ യുവ സൈനികർക്ക് മാത്രമല്ല, ശാരീരിക ക്ഷമതയെയും സായുധ സേനയുടെ ധാർമ്മികതയെയും വിലമതിക്കുന്ന എല്ലാവർക്കും പ്രചോദനമാണ്. മേജർ ജനറൽ ജോഷിയെപ്പോലുള്ള ഓഫീസർമാരുടെ അർപ്പണബോധവും മികവുമാണ് ലോകത്തിലെ ഏറ്റവും മികച്ച പോരാട്ട സേനയെന്ന നിലയിൽ ഇന്ത്യൻ സൈന്യത്തിൻ്റെ ഖ്യാതി ഉയർത്തുന്നത്. ഇന്ത്യൻ സൈന്യത്തെ നിർവചിക്കുന്ന കഠിനമായ പരിശീലനത്തിൻ്റെയും അചഞ്ചലമായ പ്രതിബദ്ധതയുടെയും തെളിവാണ് അദ്ദേഹത്തിൻ്റെ ശക്തിയുടെയും സഹിഷ്ണുതയുടെയും പ്രകടനം. അൻപത്തിയാറുകാരനായ മേജർ ജനറലിന് അഭിനന്ദനങ്ങൾ. ജയ് ഹിന്ദ്.